സ്വാഗതം. ഇന്ന് ബജറ്റ് ആണ്. ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. അത്തരം വാർത്തകളുടെ ഒരു റിപ്പോർട്ടിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരണമാണ് ഇന്ന് നടക്കുക. അതുപോലെ തന്നെ നിർമ്മലാ സീതാരാമന്റെ ആറാമത്തെ ബജറ്റ് അവതരണമാണ്. ഇടക്കാല ബജറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷകളൊന്നും പല മേഖലകളും ഇവിടെ മുന്നോട്ട് വെക്കുന്നില്ല. മാത്രവുമല്ല, ഇടക്കാല ബജറ്റ് ആയതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ബജറ്റ് അവതരണമായിരിക്കും ഇത് എന്ന് തന്നെയാണ് രാജ്യം പ്രതീക്ഷിക്കുന്നതും. എന്തെല്ലാമാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത് എന്നും അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കെല്ലാം നമുക്കൊന്ന് നോക്കാം. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇടക്കാല ബജറ്റ് ധനമന്ത്രി ഇന്ന് അവതരിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുക ജൂലൈയിലായിരിക്കും. അതും തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന സർക്കാരായിരിക്കും പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുക. അതുവരെ മാത്രമേ ഈ ഇടക്കാല ബജറ്റിന് ഒരു സാധ്യതയുള്ളൂ. അതിനുശേഷം പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കും. ആ പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നത് ചിലപ്പോൾ ജൂലൈയിലായിരിക്കും എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉണ്ടായേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കർഷകരെയും ഒപ്പം സ്ത്രീകൾക്കും മുൻഗണന നൽകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയും അക്കാര്യങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പാർലമെന്റിലെ ഇടക്കാല ബജറ്റിന്റെ ആദ്യ സമ്മേളനത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രി ചില പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ വ്യക്തമാകുന്ന കാര്യം എന്തെന്നാൽ സ്ത്രീകൾക്ക് ഈ ബജറ്റിൽ മുൻഗണന നൽകും എന്ന് തന്നെയാണ്. നാരി ശക്തിയുടെ കാഴ്ചയാകുമെന്നായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പറഞ്ഞത്. അതേസമയം പ്രതീക്ഷകളോടെ ഈ ബജറ്റിനെ നോക്കിക്കാണുന്ന മറ്റൊരു മേഖലയാണ് ആരോഗ്യ മേഖല. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചില മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ആരോഗ്യ മേഖലയിലെ വിദഗ്ധർ ഇപ്പോൾ ഒരു പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നത്. പ്രധാന ഒരു വെല്ലുവിളി ആരോഗ്യ മേഖല നേരിടുന്നത് മരുന്നുകളുടെ വിലക്കയറ്റം തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു വിഭാഗത്തിൽ മരുന്നുകളുടെ വില കുറയുമോ, അല്ലെങ്കിൽ സാധാരണക്കാരായ രോഗികൾക്ക് അവർക്ക് ഒരുപാട് അവർക്കൊരു പ്രതീക്ഷ നൽകുന്ന രീതിയിൽ മരുന്നുകൾക്ക് ഇളവുണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ് ആരോഗ്യ മേഖലയിലെ വിദഗ്ധർ പ്രധാനമായും പ്രതീക്ഷിക്കുന്നത്. മെഡിക്കൽ രംഗത്തെ ചിലവുകൾ വർദ്ധിക്കുന്നതാണ് പ്രധാന വെല്ലുവിളി. പ്രത്യേകിച്ച് ഗുരുതരമായ രോഗാവസ്ഥയിലുള്ളവരെ സംബന്ധിച്ചത് കൂടുതൽ സങ്കീർണതകൾ സൃഷ്ടിക്കുന്നു. മരുന്നുകളുടെ വില കുറയ്ക്കാനുള്ള നടപടികൾ ഇത്തവണ പ്രഖ്യാപിക്കുമോ എന്ന് തന്നെയാണ് ഈ ഒരു മേഖല ഉറ്റുനോക്കുന്നത്. അതുപോലെ മറ്റൊന്ന്, രാജ്യത്തെ സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യ കുറവ് അത് നികത്തുമോ ഈ ഒരു ബജറ്റ് എന്നും ഈ ഒരു സ്കൂൾ മേഖല ഭാഗത്തുള്ളവർ നോക്കിക്കാണുന്നുണ്ട്. കാരണം ഗ്രാമീണ മേഖലയിലെ സ്കൂളുകൾ വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഉള്ളത് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ മേഖലയിലുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്കൂളുകൾക്ക് ഒരു പരിഗണന ഈ ഇടക്കാല ബജറ്റിൽ ഉണ്ടാകുമോ എന്നും ഇവർ ഒരു പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഗ്രാമീണ മേഖലകളിലെ സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ അപര്യാപ്തമാണെന്ന് Delhi public school vice chairman Gautam Rajgarhia പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൃത്തിയുള്ള ടോയ്ലറ്റുകൾ, ലൈബ്രറികൾ, സയൻസ് ലബോറട്ടറികൾ, ഡിജിറ്റൽ സൗകര്യങ്ങൾ, സ്പോർട്സ് ഉപകരണങ്ങൾ തുടങ്ങിയവയുടെ അഭാവം ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും ഈ ഒരു ബജറ്റിൽ സ്കൂളിനെ അല്ലെങ്കിൽ സ്കൂളിലുള്ള ഇത്തരം ഈ ഗ്രാമീണ മേഖലകളിലുള്ള ഈ സ്കൂളുകളുടെ ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് ഈ ഒരു ബജറ്റ് നികത്തുമോ എന്നതും ഈ വിഭാഗം നോക്കിക്കാണുന്നുണ്ട്. അതേസമയം ഇടക്കാല ബജറ്റ് ആയതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകൾ വെക്കേണ്ടാത്ത ഒരുപാട് മേഖലകളുമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുള്ള ഒരു ബജറ്റ് പ്രഖ്യാപനമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷകൾ വേണ്ട എന്ന് നേരത്തെ തന്നെ പല വിദഗ്ധരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നയപരമായ മാറ്റങ്ങളോ ഘടനാപരമായ പരിഷ്കരണങ്ങളോ ഉൾക്കൊള്ളാനുള്ള സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. പ്രധാനമന്ത്രിയും ഇക്കാര്യം കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങൾക്ക് വിശദമായ ആസൂത്രണവും നടപ്പിലാക്കലും ആവശ്യമാണ്. തെരഞ്ഞെടുപ്പ് മുന്നിലുള്ള മുന്നിലുള്ളപ്പോൾ ഒരു സർക്കാരിന് ഇത്തരം ആസൂത്രണം സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അത്തരം പ്രതീക്ഷകളൊന്നും വേണ്ട എന്ന് മുന്നേ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ആദായ നികുതി സ്ലാബുകളിലോ കിഴിവുകളിലോ ഇളവുകളിലോ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കരുത് എന്നുമുണ്ട്. ചെറിയ ക്രമീകരണങ്ങളോ യുക്തിസഹീകര ക്ഷമിക്കണം ചെറിയ ക്രമീകരണങ്ങളോ യുക്തിസഹീകരണങ്ങളോ അങ്ങനെ സാധ്യമാണ്. ഒപ്പം തന്നെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ പരിധി ഉയർത്തിയേക്കുമെന്ന് പൊതുവെ കരുതപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ഇടക്കാല ബജറ്റിൽ സർക്കാർ ഈ പരിധി ഉയർത്തിയിരുന്നു. അപ്പോൾ എന്തായാലും രാജ്യം ഇന്ന് ഇടക്കാല ബജറ്റ് അവതരണം ഉറ്റുനോക്കുകയാണ്. എന്തെല്ലാമായിരിക്കും ഈ ബജറ്റിൽ പ്രധാനമായും പറയുക, എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും, ഏതെല്ലാം മേഖലകളെയായിരിക്കും ഈ തവണ ഏതെല്ലാം മേഖലകൾ ആയിരിക്കും ഇത്തവണ പ്രതീക്ഷ പ്രതീക്ഷയോടെ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ഏതെല്ലാം മേഖലകളെ കേന്ദ്ര സർക്കാർ പരിഗണിക്കും എന്നുള്ളത് മൊത്തം ഇന്ന് ഈ ഒരു ബജറ്റിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും. പതിനൊന്ന് മണിക്കാണ് ബജറ്റ് അവതരണം നടത്തുക. ഇന്ന് പതിനൊന്ന് മണിക്ക് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ രണ്ടാം മോദി സർക്കാരിന്റെ അവസാനത്തെ ബജറ്റ് അവതരിപ്പിക്കും. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ബജറ്റ് തന്നെയായിരിക്കും ഇത് തന്നെയാണ് ഇപ്പോഴും ഏവരും പ്രതീക്ഷിക്കുന്നത്.